Welcome to Ammunni vlogs. Ammunni വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തു പോകാൻ ഇറങ്ങിയതാണ്. ഞാൻ ഇട്ടിരിക്കുന്ന ഈ ടോപ്പ് എൻ്റെ കൂട്ടുകാരി ഈ ഇരുപത്തെട്ടിന് ഗിഫ്റ്റ് ചെയ്ത, രണ്ടെണ്ണം ഗിഫ്റ്റ് ചെയ്തോ, അതിലൊന്നാട്ടോ ടോപ്പ്. അപ്പോൾ ഇതേ പോകാൻ വേണ്ടി ദേ ബസ്സും ഞാനും ഒക്കെ റെഡിയായി, ആദ്യം റെഡിയായി. ഏട്ടൻ വണ്ടി പുറത്തോട്ട് ഇറക്കുക കേട്ടോ. കാര്യം നാളെ ഏട്ടന് ഏട്ടൻ്റേതായ കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ എന്താ പറയുക, സൺഡേ ഔട്ടിങ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ സൺഡേ പോകാൻ പറ്റില്ല, അതിന് പകരം ഇന്ന് ജസ്റ്റ് സാറ്റർഡേ പുറത്ത് പോകാമെന്ന് ഓർത്തു. പിന്നെ എനിക്ക് രണ്ടുമൂന്ന് കാര്യം വാങ്ങണം. വസുവിന് പൊടിയൊക്കെ വാങ്ങാനുണ്ട്, പാമ്പ് വാങ്ങാനുണ്ട്, അങ്ങനെ രണ്ടുമൂന്ന് ഐറ്റംസ് വസുവിൻ്റെ പർച്ചേസിങ് ഉണ്ടെന്ന്, വൈപ്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പം അതിന് വേണ്ടി ടൗണിലോട്ട് ഇറങ്ങാമെന്നുള്ളൊരു വ്ളോഗ് ചെയ്യണം എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. യെസ്, അങ്ങനെ ഞങ്ങൾ ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഏട്ടൻ്റെ ഒരു ഫോണുണ്ട്, അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ അങ്ങോട്ട് പോയി. ഞാനും വസു ആദ്യം കൂടി ഒരു വണ്ടിയിലിരിക്കുക കേട്ടോ. വസുവിന് പൊടിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, പൊടിയൊക്കെ ഞങ്ങൾ വാങ്ങി. പൊടി എവിടെ? പൊടി ഞങ്ങൾ വാങ്ങി കേട്ടോ. മെഡിക്കൽ ഷോപ്പിൽ കയറി കണ്ടോ, പൊടി ഒന്ന് വാങ്ങി. അവനിത് ചെറിയ ബോട്ടിലാണ് വാങ്ങിയത്. എത്രയാണ്? ടു സെവൻറ്റി ആ റേറ്റൊക്കെ ഉള്ളൂ. എൻ്റെ വലുതാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷെ വലുത് വാങ്ങിച്ചിട്ട് എന്താ പറയുക, എനിക്കെന്തായാലും ചെറുത് മതി. ആ വലുതാണ് ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ ചെറുത് കണ്ടപ്പോൾ ചെറുത് വാങ്ങിയത് കേട്ടോ. അപ്പം അത് മോനെ മര്യാദയ്ക്ക് വെക്ക്, കുപ്പി തുറന്നു പോകരുത്, അവിടെ മര്യാദയ്ക്ക് വെക്കത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ എന്താ പറയുക, ടൗണിൽ പോകാനുണ്ട്. എനിക്കൊരു കാര്യം കഴിക്കാൻ ആഗ്രഹമായിട്ട് അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് വാങ്ങിത്തരാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇറങ്ങിയത്. ഇറങ്ങുന്ന വഴിക്ക് രണ്ടുമൂന്ന് കാര്യം കൂടി നടത്തണമായിരുന്നു. അപ്പോൾ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ ഞാൻ എന്താ ആഗ്രഹം പറഞ്ഞതെന്ന്. അപ്പോൾ എനിക്ക് കഴിക്കാൻ ഒരുപാട് ആഗ്രഹമാണ്. അപ്പോൾ അതറിഞ്ഞപ്പോൾ മുതൽ അപ്പോൾ അത് ഏട്ടൻ പറഞ്ഞു, മുടി ഇങ്ങനെ ചുരുണ്ട് കിടക്കോട്ടെ, എനിക്ക് എണ്ണ ഇട്ട് കഴിയുമ്പേ ഹെയർ നല്ലപോലെ ചുരുണ്ട് പോകുന്നുണ്ട്. എൻ്റെ പഴയ ഹെയർ ഇതായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പത്തെ ഹെയർ. ആ ഹെയറിലോട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറഞ്ഞേ, ഓ ഓ ഓ ഓ ഓ അപ്പോൾ ഞാൻ അങ്ങനെ എന്താ പറയുക, കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞെന്നാൽ പോകാം, വാങ്ങിത്തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ മാത്രമല്ലേ, അതുകൊണ്ട് പിന്നെ എന്ത് പറഞ്ഞാലും ഓക്കെ പറയും. അങ്ങനെയാണ്. അപ്പം ഞങ്ങളിപ്പോൾ നാഷണൽ ഹോസ്പിറ്റലിൻ്റെ ബാക്കിൽ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തതാണ്. അപ്പുറത്തോട്ട് ഗൾഫ് ബസാറിന് അങ്ങോട്ട് പോകാനായിട്ട് പാർക്കിങ് വലിയ പാടാണ്. അപ്പോൾ ഏട്ടനെ അങ്ങോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം ഞാൻ കുഞ്ഞിനെ കൊണ്ട് പോകേണ്ടി നിർത്തി. കാരണം അവന് വാക്സിനേഷൻ എടുത്തിട്ട് ഇന്നലൊക്കെ പനിയായിരുന്നു, ഇന്നും പനിയായിരുന്നു. ഇപ്പോഴാണ് അത്ര ഒന്ന് കാമായത്. അപ്പോൾ എന്തായാലും മരുന്ന് എടുത്തിട്ടുണ്ട് അവന്. ഏഴ് മണിക്ക് മരുന്ന് കൊടുക്കാൻ എടുത്തിട്ടുണ്ട്. പനിക്കണമൊന്നുമില്ല കേട്ടോ. ഒരു ഏഴ് മണിയാകുമ്പോഴേക്ക് പനിച്ചു തുടങ്ങും. അങ്ങനെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാ ആദ്യമൊക്കെ ഓണത്തിനെടുത്ത ഡ്രസ്സാട്ടോ അത് ഇട്ടേക്കണേ, അതാണ് ഇട്ടേക്കണത്. അതും ചെയ്യും. അപ്പം ഞാൻ എന്താണ് എങ്ങോട്ടാണ് വന്നതെന്നൊക്കെ വഴിയെ പറയാം കേട്ടോ. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്താൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ. അങ്ങനെ ഞങ്ങളിത് കോഴിക്കോട് ബീച്ചിൽ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനൊരു സാധനം കഴിക്കാൻ കഴിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ അത് ഇവിടുത്തെ ഷോപ്പ് എവിടെയാണെന്ന് അറിയില്ല. അത് ജസ്റ്റ് ഒന്ന് തപ്പി നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഒടുക്കത്തെ തിരക്ക്. ഇത് എന്താണെന്നറിയില്ല, എല്ലാവരും ബീച്ചിലാണ് കിടപ്പെന്ന് തോന്നുന്നു. കേട്ടിട്ടുണ്ട് കോഴിക്കോട് ബീച്ചിൽ രണ്ട് മണി വരെ ഇവിടെ ആൾക്കാരാണ്. പക്ഷെ ഇത്ര തിരക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് വരുന്ന വഴിക്ക് ആദ്യയുടെ വെല്ലിച്ചൻ അവിടെ ഉണ്ട് കേട്ടോ. വെല്ലിച്ചൻ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്നുണ്ട്. കോഴിക്കോട് ആണിത്, ബീച്ചിൻ സ്റ്റാൻഡിൽ. വെല്ലിച്ചൻ അവിടെ ഓട്ടോറിക്ഷയിൽ ഇരിപ്പുണ്ട്. ആളൊന്നും കണ്ടിട്ടില്ല. തിരക്കുണ്ട്, പക്ഷെ ആൾക്കാരൊന്നും ഓട്ടോ വിളിക്കുന്നില്ല. കണ്ടത് അതിൻ്റെ ഉള്ളിൽ നല്ല നല്ല പെട്ടിപ്പീടികളൊക്കെ വന്നിട്ടോ. പഴയ പീടികളൊക്കെ പൊളിച്ച് ഇപ്പോൾ പുതിയ പീടികളൊക്കെ ആയി. പിന്നെ ഇവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ടെന്ന് ഞാനൊരു വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ടായിരുന്നു, അറിയില്ല. അങ്ങനെ എനിക്ക് വിചാരിച്ച സാധനം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ഷോപ്പിൽ കയറി കേട്ടോ. എനിക്കപ്പോൾ അവിടെ നിന്ന് എനിക്ക് പാസ്ത വേണമെന്ന് ചേട്ടനടുത്ത് പറഞ്ഞു. അപ്പോൾ പാസ്തയും എന്താ പറയുക റോസ്റ്റഡ് ചിക്കനും ഓർഡർ കൊടുത്തിട്ട് വെയിറ്റിംഗ് ആട്ടോ അവിടെ. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഇതാണ് കാണുന്നത്. അപ്പോൾ ബസ്സുവിനായിട്ടും പറഞ്ഞു കുറച്ച് നേരം ഞാൻ എടുക്കുക, നിൻ്റെ കൈ കഴിച്ചില്ലേ എന്ന് പറഞ്ഞ ഏട്ടൻ വാങ്ങി പിടിച്ചാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് വസുവിന് പാമ്പേഴ്സും വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് മറന്നുപോയി അതിൻ്റെ കാര്യം. അപ്പോൾ അത് വാങ്ങാൻ മെഡിക്കൽ ഷോപ്പിലായിട്ടും കയറിയതാട്ടോ. അപ്പോൾ ഞാൻ കട്ട പോസ്റ്റായിട്ട് നിൽക്കണം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങളാണല്ലോ, നമുക്ക് പെണ്ണുങ്ങൾക്ക് തുണി കാണുമ്പോൾ അങ്ങനെ നോക്കിക്കോല്ലോ. അപ്പോൾ ഞാൻ നോക്കുമായിരുന്നു, നല്ല ചുരിദാർ കേട്ടോ, അവിടെ നല്ല കളക്ഷൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് നോക്കി കുത്തിരിക്കുകയാണ്. കുറേ നേരം വെയിറ്റ് ചെയ്യുന്നത്. ഇതെന്താ പാമ്പേഴ്സ് എടുക്കാൻ പോയ ഏട്ടനെയും കാണില്ല, എടുത്തു കൊടുക്കുന്ന ചേച്ചിനെയും കാണുന്നില്ല, ഇവരെവിടെ പോയി എന്നാണ് ഞാൻ നോക്കണത് കേട്ടോ. അപ്പോൾ അതേ ഇറങ്ങി വരുന്നുണ്ട്, പാമ്പേഴ്സ് കിട്ടി. ന്യൂ ബോൺ സൈസ് ആയതുകൊണ്ട് എല്ലാ ഷോപ്പിലും അവൈലബിൾ അല്ല, എല്ലാ ഷോപ്പിലും സ്മോൾ സൈസാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അങ്ങനെ
അപ്പം ഞാൻ കോഴിക്കോട് ഞാൻ പോയ സാധനം എനിക്ക് കിട്ടിയില്ല. പകരം എനിക്കിത് എന്താ പറയുക, ഫ്രൈഡ് ചിക്കനും പാസ്ത ചിക്കൻ. ഇത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ് ഒന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇന്ന് എനിക്ക് വാങ്ങിത്തന്നത്. ആ അടുത്ത ആഴ്ച കിട്ടുമായിരിക്കും നമ്മൾ ആഗ്രഹിച്ച സാധനം എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.